സൂര്യ ഇവിടെ വരുവാണെങ്കിൽ വടക്കം സന്തോഷമാർക്ക് കോവിഡി ബാസ്റ്റേസ് എപ്പോഴാണ് കണ്ടിപ്പോ സൂപ്പർ പെർഫോമൻസ് അതേപറിയാ

அப்பா கைல உடன கைவிட்டு உயிருக்கு பயந்து பாதில் விட்டு போற பழக்கெல்லாம் கிடையாது என்ன பொறுத்தவரைக்கு இறங்கிட்டா ஜெய்கணும் ஜெய் ஜெய கபடி விளையாடுற ஊருக்கு நான் வந்தேன் ஆனா இப்ப முடிவு நான் விளையாட வேண்டிய கிரௌண்ட் அது இல்ல இது

നന്നായിട്ട് പെർഫോം ചെയ്തു അടിപൊളിയായിരുന്നു താങ്ക് യു താങ്ക് യു സോ മച്ച് ശരി നമുക്കപ്പം താര തിരുമറി എന്ന് പറയുന്ന ഒരു ചെറിയ സെഗ്മെന്റും കൂടി ഉണ്ട് അപ്പൊ അതും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് മാസ്റ്റേഴ്സിലേക്ക് പോവാം ഓക്കെ അതും കൂടെ ഒന്ന് കേട്ടു നോക്കാവേ ഓക്കെ ഓക്കെ ശരി ലക്ഷ്യം അയ്യായിരം കോടി എവിടെ അയ്യായിരം കോടി കടൻ വാങ്ങുന്ന ഒരു ബിയർ ഫാക്ടറി ഓണർ എന്നാലും കടനെ കട്ട മുടിയിലേന്ന് കൈ തൂക്കണം അവൻ തർക്കല പണിക്കില്ല അവനുക്ക് ലോൺ കൊടുത്ത അധികാരികളും തർക്കല പണിക്കില്ല ആ അയ്യായിരം രൂപ കടൻ വാങ്ങുന്ന ഒരു വ്യവസായി കേട്ടല്ലോ ഡയലോഗ് ആളുടെ വോയിസ് ആണ് മനസ്സിലായോ അപ്പം ഇത് ഈ ഡൈലോഗ് ഇതേപോലെ തന്നെ നമ്മുടെ കമൽഹാസൻ സാറാ പറയുന്ന എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് കേൾക്കേണ്ടത് ഒരു മീഡിയം അയ്യായിരം കോടി കടം ഒരു ബിയർ കടന്നോണർ എന്നാല കടനെ കട്ടമൂടി ലോൺ കൊടുത്ത അധികാരികൾ കടമാകട രൂപത്തായി വട്ടി മേല വട്ടി കയറി ഊറ്റി മോർന്ന് കുടിച്ച് താർക്കുള പണിക്കണ ഇതെല്ലാം കേൾക്കാൻ ഇത് സിറ്റി ലുക്ക് കണ്ട നേരെ ഇല്ല എന്ന് നടക്കണ താങ്ക് യു താങ്ക് യു നൈസ് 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 ഓക്കേ സൂപ്പർ ആയിട്ട് തന്നെ ചെയ്തു ഇനി നമുക്ക് നമ്മുടെ മാസ്റ്റേഴ്സിനോട് ചോദിക്കാം ഇക്ക കുമരൻ യെസ് ായിരുന്നു കുമ്മരൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ചോദിച്ചു തോന്നുന്നു കുമ്മരന്റെ അടുത്ത് ഈ മുണ്ടക്കയത്ത് എടുക്കുന്ന ആള് ഇത്രയും തമിഴ് പഠിച്ചത് അങ്ങനെയാണെന്നല്ലേ അല്ല ഞാൻ ചോദിച്ചത് ഈ കമൽഹാസൻ സ്പെഷ്യലിസ്റ്റ് ആണോ മെയിൻ ആയിട്ട് കമൽ കമൽസാറിന്റെ ഇപ്പൊ ഞാൻ പറഞ്ഞത് കമൽസാറിന്റെ മറ്റേതാണ് ദശാവതാരത്തിൽ ദശാവതാരത്തിലെ ഒരുപാട് ക്യാരക്ടേഴ്സ് കമൽ സാർ തന്നെ വളരെ ടഫായിട്ട് ഡിഫറെന്റ് ആയിട്ടുള്ള വോയിസ് കൊടുത്തത് അതെങ്ങനെ ഒബ്സർവ് ചെയ്തിട്ട് ചെയ്തു സാർ സിനിമയെ ആഗ്രഹിക്കാത്ത ആഗ്രഹിക്കുന്ന ആൾക്കാരില്ലേ നമ്മളല്ലേ അപ്പൊ കമൽസാറിനെന്ന് പറയുമ്പോൾ ദൈവത്തിനെ പോലെ ഒരു കമൽ

അല്ലെങ്കിൽ ഏതായാലും നല്ലതാണ് നല്ല നമുക്ക് നമുക്കിപ്പോൾ സ്റ്റേജിൽ വന്ന് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ആദ്യം ഞാൻ പല മെമിക്കറി ആർട്ടിസ്റ്റുകളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ് നമ്മളൊരാളെ പിടിക്കുക എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട് സ്റ്റേജിലേക്ക് നമ്മൾ ഒരു എൻട്രി ചെയ്തിട്ട് ഓഡിയൻസിന് ക്യാച്ച് ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ ഈ കണ്ണ് ഈ അറ്റം തൊട്ട് അറ്റം വരെ പോകുമ്പോൾ തന്നെ നമുക്ക് ഓഡിയൻസിനെ ഇങ്ങനെ പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പവർ ചില ആർട്ടിസ്റ്റുകൾക്ക് ദൈവം കൊടുക്കുന്നതാണ് അപ്പോൾ ഒന്ന് സ്റ്റേജ് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തട്ട കയറി മട്ടുമാറുമെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ അങ്ങനെ മട്ട് മാറ്റാൻ സാധിക്കുന്ന മട്ടുമാറുന്ന തരത്തിൽ ഓഡിയൻസിനെ ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു എനർജി എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഓൾ വെരി ബെസ്റ്റ് സോ മച്ച് സൂപ്പർ രാജകുമാരൻ വലിയ സന്തോഷം കാരണം എന്നാന്നറിയോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കമൽ കമൽസാറിന്റെ ഡയലോഗ് അപ്പോൾ ഒരു ചെറിയ ഡയലോഗ് അത് ഈ പറഞ്ഞ പോലെ തന്നെ വളരെ സ്പെയിൻ ഒക്കെ എടുത്താൽ പലരും അനുകരിക്കുന്നതൊക്കെ കണ്ടിരിക്കുന്നത് അനുകരിക്കുമ്പോൾ പോലും പക്ഷെ ഇവിടെ ഡബ്ബേ സ്പോട്ട് ഡബ്ബേ ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ആയിട്ടുള്ള കുറേ കഥാപാത്രങ്ങൾ അത് സംഭാഷണത്തിലാണെങ്കിലും രൂപത്തിലും അതുപോലെ ഭാവത്തിലും കൂടെ അപ്പം നമ്മളിപ്പോൾ എന്തെങ്കിലും വിധത്തിൽ ആ ചേരാത്ത രീതിയിൽ ഒരു വോയിസ് വന്നാൽ പോലും പെട്ടെന്ന് നമുക്കത് മനസ്സിലാവും ഇത് ആ സിനിമ കാണുന്ന അതേ ഫീൽ തന്നെ നമുക്ക് തോന്നി ഒരിടത്തൊന്നും മാറി നിന്നില്ലെന്നുള്ളതാണ് കമൽ സാറിൻ്റെ ദശാവതാരത്തിലെ ആ കഥാപാത്രങ്ങൾ വന്നപ്പോഴാണെങ്കിലും അതുപോലെ സൂര്യ സാറിൻ്റെ ഇത് ചെയ്യുമ്പോഴും ഒക്കെ ആണെങ്കിലും വളരെ കൃത്യതയോടുകൂടി തന്നെ ചെയ്തു പിന്നെ ഏറ്റവും ീ പറഞ്ഞ പോലെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം ഒട്ടും സിങ്ക് ഔട്ട് ആവാതെ തമിഴ് പിടിക്കുന്നു പറയുന്നത് അതൊരു മലയാളി കലാകാരൻ മിമിക്രി കലാകാരൻ പ്രത്യേകിച്ച് ഓ അങ്ങനെ ഒരു ബേസ് കിടപ്പുണ്ട് അപ്പൊ അതുകൊണ്ട് കുറച്ചുകൂടി ഈസിയായി അതാണ് നമ്മക്കങ്ങനെ അത്ഭുതമായിരുന്നത് എന്തെങ്കിലും ഒരു ഇതില്ലാതെ പറ്റില്ലല്ലോ കാരണം എങ്ങനെ വന്നാലും ഇതിന്റെ ഉദാഹരണം ഞാൻ തന്നെ പറയാം ഞാൻ ഏഴാം ഏഴാമറുവിടെ പിയാ പോയിട്ട് ഞാൻ ഡബ് ചെയ്ത് വന്നപ്പോഴത്തേക്കും കുറച്ച് മലയാളം കയറി അത് കഴിഞ്ഞ് ഡബ് ചെയ്ത് വന്നപ്പോൾ ഏതാണ്ട് അര മലയാളം വന്നപ്പോൾ ഡയറക്ടർ പറഞ്ഞു ആ മലയാളം കൂടെ മിക്സ് ചെയ്തങ്ങ് സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് മുരുകുദാസ് സാർ പറഞ്ഞാണ് ആ മലയാളം തമിഴ് മിക്സ് ചെയ്ത് ഞാൻ സംസാരിച്ചത് കൂടുതൽ മലയാളം പറയുമ്പോഴേക്കും അവർക്ക് ഭയങ്കര ഇഷ്ടവും ചിരിയും ആ അത് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആ ഒരു സ്റ്റൈലിലേക്ക് കൊണ്ടുവന്ന് ഞാൻ ആദ്യമായിട്ട് ഡബ് ചെയ്യുന്നതും ആ പടം തന്നെയാണ് അപ്പം അങ്ങനെ ഒരു ഒരു സംഗതി ഉള്ളത് കൊണ്ട് നമുക്ക് എത്ര മലയാളികൾ ഡബ് നമ്മൾ തമിഴിലേക്ക് പോയാലും ചെറിയൊരു സ്ലാങ് അങ്ങനെ കിടക്കും പക്ഷേ ഇത് നല്ല കൃത്യമായിട്ട് വന്നു അതാണ് ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കിയത് ഇക്ക പറഞ്ഞ പോലെ കുമരനെ ഒരുപാട് സാധ്യതകളുള്ളൊരു കലാകാരനാണ് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് ഈ ഒറ്റ പീസ് കാണുമ്പോൾ സ്പോർട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതുപോലെ തന്നെ മുന്നോട്ട് പോകട്ടെ അധികം താമസിക്കാതെ ഈ പറഞ്ഞ പോലെ തന്നെ ആ വലിയ സ്ക്രീൻ നിങ്ങളെ കാത്തിരിക്കും ഒന്നും കുറവെന്ന് ഒന്നും പറയാനൊന്നും പറ്റുന്നില്ല ഇവിടെ ഇവിടെ നിന്നിട്ട് അത് സ്പോട്ട് എസ്പെഷ്യലി സ്പോട്ട് ഡബ് ഇവിടെ നിന്നിട്ട് അത് ചെയ്യുമ്പോൾ നമുക്ക് അവിടുന്ന് കണ്ണെടുക്കാൻ തോന്നുന്നില്ല അവരെന്നെ പറയണ പോലെയാണ് സ്ക്രീനിൽ അവരെന്നെ പ്രസൻറ്റ് ചെയ്യണ പോലെയാണ് നമുക്ക് തോന്നുന്നത് പിന്നെ ഒന്ന് അലോ ഓ ഇത് ഡബ്ബിങ് ആണല്ലോ എന്ന് തോന്നുമ്പോഴാണ് നിങ്ങളിലേക്ക് വരണത് അത്രയും ഗംഭീരമായിരുന്നു വളരെ രസകരമായിട്ടും എസ്പെഷ്യലി മോഡുലേഷൻസ് ഇപ്പോൾ ഇക്കൊക്കെ പറഞ്ഞതുപോലെ പല കമൽ ഹാസൻ സാറിൻ്റെ പല വേരിയേഷൻസ് അത് പഠിച്ച് അത് അതിനൊരു എഫേർട്ട് എടുക്കുന്നുണ്ടല്ലോ ഇങ്ങനെ ഓരോ പ്രാവശ്യം വരുമ്പോഴും ചെയ്തിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണെന്നല്ലേ പറഞ്ഞത് അങ്ങനെ ഓരോ വേദിയിൽ ചെയ്യുമ്പോഴും അത് പഠിക്കാനുള്ള ഒരു എഫേർട്ട് എടുക്കുന്നുണ്ടല്ലോ അതിന് ഒരു വലിയ കൺഗ്രാറ്റുലേഷൻസ് കുമരനൊരു ആയിട്ടുള്ള ആക്ടിങ് എന്ന് പറയുന്ന ലെവലിലേക്ക് എത്താൻ പറ്റട്ടെ അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഡബ് ചെയ്യാൻ പറ്റട്ടെ അതൊരു വലിയ ഭാഗ്യമാണ് ശരിക്കും ഓൾ ദി ബെസ്റ്റ് എന്തായാലും ഓൾ ദി വെരി ബെസ്റ്റ് എല്ലാം സക്സസ്ഫുൾ ആയിട്ട് തന്നെ നടക്കട്ടെ